കോൺസ്റ്റിനോപ്പളിന്റെ വിജയത്തിനും എത്തുന്നത് പറഞ്ഞു അവിടെ തരും ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് എന്നേക്കുമായി മോചിപ്പിക്കപ്പെടുന്ന ഇമാം മഹദിയുടെ നേതൃത്വത്തിൽ മസ്ജിദുൽ നഖുസാക്കു വേണ്ടി നടക്കുന്ന മോചനം മോചനത്തിന്റെ ഒരു യുദ്ധം അത് ജൂതന്മാർക്കെതിരെയുള്ള പടയോട്ടമായിരിക്കും ാഹിസ് പറഞ്ഞാവസാനം നടക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് കാണാം മുസ്ലിമീങ്ങൾ യുദ്ധം നയിക്കും അവരെ വധിക്കുക തന്നെ ചെയ്യും കാരണം കോടാനോടി കോടാനോടി പാതകങ്ങൾ പേറിയാണ് ജൂതന്മാർ ഇന്നിവിടെ ഇസ്രയേലിൽ നടക്കുന്നത് ാണ് പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളെയാണ് കണ്ണു മൂടി വെച്ചിരിവെ വെടിയുതിർത്ത് എതിർത്ത് കൊന്നുകളയുമ്പോൾ ലായിലാഹ ഇല്ലെന്ന് ചൊല്ലുന്ന പിഞ്ചുകുഞ്ഞിന്റെ വായ പോലും പൊത്തിപ്പിടിച്ച് ലായിലാഹ പോലും പറയാൻ സമ്മതിക്കാത്ത ഗുരുതരമായ ക്രൂരമായ നമ്മുടെ സഹോദരിമാരെ പെൺകുട്ടികളെ ഇഷ്ടമുള്ള ആളുകളെ കൈപിടിച്ചങ്ങ് വലിച്ചുകൊണ്ടുപോകുന്നു വേണ്ടത് ചെയ്യാൻ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനം നടക്കാൻ പോകുന്നു ഈ ക്രൂരതകളെല്ലാം ചെയ്തു കൂട്ടിയ ആളുകൾക്കെതിരെ ആളുകളില്ലാത്ത കാലം മുസ്ലിമീങ്ങളായ ആളുകളെ തന്നെയാണ് ഇവിടത്തെ ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന് പറയുന്ന ആളുകൾ കുത്തി നുറുക്കിക്കൊണ്ടിരിക്കുന്നത് കൊന്നു ചുട്ടരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിട്ട് എവിടെയെങ്കിലും എന്നെങ്കിലും ഒരു നേരത്തെ ഇസ്രയേൽ സൈന്യം ചെയ്യുന്ന ക്രൂരതകൾക്കെതിരെ പ്രതികരിക്കാൻ ഈ ഇസ്ലാമിക സ്റ്റേറ്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നത് ഇത് മുസ്ലിമീങ്ങളുടെ സംഘമല്ല എന്ന് മനസ്സിലാക്കാൻ അതുമാത്രം മതി മുസ്ലിമീങ്ങളുടെ രക്ഷയാണെങ്കിൽ പലസ്തീനിലെ പിഞ്ചു മക്കളെ കൊന്നൊടുക്കുമ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും ഒരു തിരിച്ചടി ഇക്കാലം വരെ ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക ഭരണം വേണം എന്ന് പറയുന്ന ഈ കക്ഷികളിൽ ഏതെങ്കിലും ഒരു വിഭാഗം എപ്പോഴെങ്കിലും ഇസ്രയേലിനെതിരെ എന്തെങ്കിലും ഒരു യുദ്ധം നടത്തിയോ ഒരു മുന്നേറ്റം നടത്തിയോ ഇല്ല അവർ കൊല്ലുന്നത് തന്നെ അവർ കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുന്നത് മുസ്ലിം പെൺകുട്ടികളെ പിഞ്ചുമക്കളെ ചെറുപ്പക്കാരെ മുഴുവൻ തല കമുഴ്ത്തി കിടത്തി കൈകാലുകൾ പിടിച്ചു വെച്ച് കെട്ടിയിട്ട് നിരനിരയായി സ്വഭായി കിടത്തിയിട്ട് പുള്ളച്ചെടുത്തിട്ട് അവരുടെ അവരുടെ തോക്കെടുത്തിട്ട് തലകൾ തലകൾക്ക് മീത നിറയൊഴിക്കുന്ന ക്രൂരത കാണിക്കുമ്പോൾ ഇസ്ലാമിനെതിരെ തീവ്രവാദം ആരോപിക്കുന്ന ആളുകൾ അറിയണം ഈ കൂട്ടർ ഈ കൊല്ലുന്നത് മുസ്ലിമീങ്ങളെ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് ഇസ്ലാമികമല്ല ഐസിൽ എന്ന് പറയുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ എന്ന് എന്ന് പറയുന്ന പറയുന്ന ഇറാഖൻ ഈ സംഘടന മുസ്ലിമിങ്ങളുടെ ഏതെല്ലാം അത് ചെയ്യാൻ കഴിയൂല മുസ്ലിം ഈ പണി ചെയ്യൂല നഫ്സൻ ചെയ്യൂലീരത്തെ കൊന്നാൽ ഒരു മനുഷ്യനെ കൊന്നാൽ മനുഷ്യരെ മുഴുവനും കൊന്നതിന് തുല്യമാണെന്ന ഏറ്റവും വലിയ മനുഷ്യത്വത്തിന്റെ പ്രഖ്യാപനം ചെയ്ത മതമാണിത് എന്നിട്ടാണോ നിസ്സാരമായി മനുഷ്യരെ ചുറ്റും അല്ലാതെയും കൊല്ലുന്നാട്ട് ചെയ്യുന്നവർ ഇവർക്ക് ഇസ്ലാമമായ ഒരു ബന്ധവും ഇല്ല തന്നെ ഈ ക്രൂരതകൾക്ക് മുഴുവനും മറുപടി പറയാൻ കാലശേഷം മഹാനായ റൂഹുല്ലാഹി സലാം ഇറങ്ങി വരും നേതൃത്വത്തിലാണ് ുംരെയുള്ള ഈ യുദ്ധം നടക്കുക അങ്ങനെ ജൂതന്മാർ പാറകളുടെയും വൃക്ഷങ്ങളുടെയും പിന്നിൽ പോയി മറഞ്ഞിരിക്കും എന്നിട്ട് കല്ലും വൃക്ഷങ്ങളും വിളിച്ചു പറയും പിന്നിലിരിക്കുന്നുണ്ട് അവനെ വന്ന് കൊന്നു കളഞ്ഞോളൂ എന്ന് വൃക്ഷങ്ങളും പാറക്കല്ലുകളും ബിൽഡിങ്ങുകളും വിളിച്ചു പറയും ഇല്ലെന്ന മരമൊഴികെ ൂദ് അത് ജൂതന്മാരുടെ മരമാണ് എന്ന് ഹലീബനാറ സൂറുന്ന ഒരത്ഭുതം കൂടെ പറയട്ടെ ആ കർഖതെന്ന മരം മില്യൺ കണക്കിന് മരം ഇസ്രയേൽ രാജ്യം ഇന്നവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് മില്യൺ കണക്കിന് കർക്കത് എന്തിന് കർക്കത് മാത്രം എത്രയെല്ലാം മരങ്ങൾ ലോകത്തുണ്ട് ആ മരത്തിൽ അവർക്ക് വിശ്വാസമുണ്ട് ഇതവരെ രക്ഷിക്കുന്ന മരമാണെന്ന് നിബിധങ്ങൾ പറഞ്ഞു ശരി തന്നെ അവർക്ക് കൂട്ടുനിൽക്കും ബാക്കി എല്ലാ മരങ്ങളും കല്ലുകളും അനുകൂലമായി ഒരു യുദ്ധം ഏറ്റവും അടുത്ത സമയം കരങ്ങളാൽ നടക്കുമെന്ന് കളവ് പറയാത്ത സത്യമല്ലാതെ എന്റെ നാവിൽ നിന്ന് വരില്ല ഞാൻ അള്ളാന്റെ വഴിയുള്ള നബിയാണ് ഞാൻ പറയുന്നത് സത്യമാണ് അബ്ദുള്ള എഴുതിക്കോ എന്റെ ഹബീ എഴുതി വെച്ചോ എന്ന് അബ്ദുള്ള അമർന്നവരോട് പറഞ്ഞ നമ്മുടെ ഹബീബുനാ